ഞാനിപ്പോൾ ആയിരിക്കുന്നത് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുമ്പിൽ നിന്നാണ് സംസാരിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന വിശ്വാസ സമൂഹത്തിന്റെ ഒരു വലിയ നീണ്ട നിരയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇന്ന് മൂന്നാം ദിവസം വൈകിട്ട് ആറ് മണി വരെ വിശുദ്ധ ആ, പരിശുദ്ധ പിതാവിനെ വിശ്വാസ സമൂഹത്തിന് കാണാൻ സാധിക്കുക. വൈകിട്ട് എട്ട് മണിയോടുകൂടി ആ, പാപ്പയുടെ പേടകം സീല് ചെയ്യുന്ന തിരുക്കർമ്മം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തിരുക്കട തിരുക്കർമ്മമാണ്. കാരണം അവസാനമായി ലോകം കാണും ആ, ആ തിരുമുഖം നമുക്ക് വീണ്ടും പിന്നീട് ഒരിക്കലും കാണാൻ സാധിക്കുകയില്ല. ആ തിരുക്കർമ്മത്തിന് നേതൃത്വം വഹിക്കുന്നത് കാമർലേങ്കോ കാർഡിനൽ കെവിൻ ഫാറലാണ്. ആ, വിശ്വാസ സമ- സമൂഹത്തോടൊപ്പം പ്രാർത്ഥനയോടെ നമുക്കും ആയിരിക്കാം. സ്നേഹമുള്ളവരെ, ഇന്ന് വൈകിട്ട് എട്ട് മണിയോടെ പാപ്പയുടെ പേടകം സീല് ചെയ്യുന്ന വലിയൊരു തിരുക്കർമ്മത്തിലേക്കാണ് കാത്തോലിക് സഭ കണ്ണു തുറക്കുന്നത്. കാർഡിനൽ കാമർലേങ്കോ കെവിൻ ഫാറൽ മാർപ്പാപ്പയുടെ ഭൗതിക ദേഹം അടങ്ങിയ പേടകം അടയ്ക്കുന്ന ചടങ്ങിന് ഏപ്രിൽ ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാത്രി എട്ട് മണിക്ക് നേതൃത്വം നൽകുമെന്നാണ് അറിയിക്കുന്നത്. ഈ തിരുക്കർമ്മങ്ങൾ നടക്കുമ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. പാപ്പയുടെ മാർപ്പാപ്പയോടൊപ്പം ചില വസ്തുക്കൾ ഉള്ളിൽ നിക്ഷേപിക്കുന്ന ഒരു ചടങ്ങുണ്ട്. പരമ്പരാഗതമായി ഈ പേടകത്തിൽ മൂന്ന് കാര്യങ്ങളാണ് നിക്ഷേപിക്കുക. ഒന്നാമതായി റൊജീൻ മാർപ്പാപ്പയുടെ ജീവിതം, പ്രവൃത്തികൾ, പാപ്പാത്വം തുടങ്ങിയ സംഗ്രഹിച്ച് വ്യക്തമാക്കിയ ഒരു മുദ്ര വെച്ച ബുക്ക്. പൊതുവായനയ്ക്ക് ശേഷം അത് നിക്ഷേപിക്കും. അദ്ദേഹത്തിന്റെ കാലത്ത് പുറപ്പെടുവിച്ച മെഡലുകളും നാണയങ്ങളും ഒടുവിൽ പാപ്പയായിരിക്കുമ്പോൾ തന്നെ സംസ്കരിക്കപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ ഇടയാധികാരത്തിന്റെ പ്രതീകമായ പാലിയവും നിക്ഷേപിക്കും. കാർഡിനൽ കാമർലെങ്കോയും മറ്റ് കർദിനാളന്മാരും ഈ ചടങ്ങിന് സാക്ഷികളായിരിക്കും. ശേഷം പേടകം അടച്ച് സിൽക്ക് റിബണുകൾ ക്രൂശിന്റെ രൂപത്തിൽ കെട്ടപ്പെടും. തുടർന്ന് മുദ്ര വയ്ക്കും. മാർപ്പാപ്പയുടെ ജീവിതവും ഇടയസ്ഥാനവും അടയാളപ്പെടുത്തുന്നതും സംരക്ഷിക്കുന്നതുമായ നടപടിയെ സൂചിപ്പിക്കുന്നു. ഭൂമിയിലെ ദൗത്യം പൂർത്തിയാക്കി നിത്യതയിലേക്കുള്ള യാത്രയുടെ അടയാളവും സഭ തന്റെ ആത്മീയ പിതാവിനോടുള്ള ആദരവും ആരാധനയും ജനങ്ങൾക്ക് മുന്നിൽ പ്രകടമാക്കുന്ന ഒരു വിശുദ്ധ ചടങ്ങുമാണിത്. വിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പായെ ഒരു നോക്ക് കാണുവാനായി ഒഴുകിയെത്തുന്ന വിശ്വാസ സമൂഹത്തിന്റെ ഒരു വലിയ നീണ്ട നിര നമുക്ക് സാൻ പിയത്രോയിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
നമുക്ക് വിശ്വാസ സമൂഹത്തിന്റെ ഒരു നീണ്ട നിരയാണ് നമുക്ക് വത്തിക്കാനിൽ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നിന്ന് കാണാൻ കഴിയുന്നത്. പരിശുദ്ധ പിതാവിനെ ഒരു നോക്ക് കാണുവാനായി നീണ്ട നിര നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നാളെ നടക്കുന്ന ആ, ആ, പരിശുദ്ധ പിതാവിന് വേണ്ടിയുള്ള തിരുക്കർമ്മങ്ങൾ എവിടെയാണ് നടക്കുന്നത്, അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ശനിയാഴ്ച രാവിലെ പത്തു മണിക്ക് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഇപ്പോൾ നടക്കുന്നത്. ആ, നമുക്കിവിടെ കാണാൻ കഴിയുന്നത് അൾത്താരയും പിന്നെ അതിനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സുകളും നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ വിശ്വാസ സമൂഹം പാപ്പായെ കാണുവാനായിട്ട് ഇങ്ങോട്ട് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളും നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും.